ഹായ് ഹലോ എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദേ നല്ല വരിക്ക chakka വീണ്ടും കിട്ടിയിട്ടുണ്ട് ഞങ്ങളുടെ വേറൊരു അയൽ വീട്ടിൽ നിന്നും കേട്ടോ. നമുക്കിങ്ങനെ നല്ല അയൽക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ chakka വേവിച്ചതും chakka പുഴുങ്ങിയതും ചക്കയടയൊക്കെ കഴിക്കാമല്ലേ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കാറുള്ള വീട്ടിലെ ചക്കയെല്ലാം തീർന്നായിരുന്നു. ഇത് വേറൊരു അങ്കിളിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആണ് chakka വേവിക്കുന്നതും അതിനോടൊപ്പമുള്ള ഒരു കുഞ്ഞു meencurry യും. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ, ആരും തന്നെ സ്കിപ്പ് ചെയ്യല്ല് കേട്ടോ. വീട്ടിൽ തയ്യാറാക്കുന്ന രീതി ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോവുകയാണ്. chakka ദേ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് ഒന്ന് അടച്ച് വെച്ച് ആവിയിലൊന്ന് വേവിച്ചിട്ടുണ്ട്. അതിന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരമുറി തേങ്ങയോളം തിരുകി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഉപ്പ്, 4-5 വെളുത്തുള്ളി, കാൽ ടീസ്പൂണോളം ജീരകം, 2 പച്ചമുളക്, 2 തണ്ടോളം കറിവേപ്പില. ഇത്രയുമാണ് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി വെന്തിരിക്കുന്ന ചക്കയിലേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നെ കാൽ ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം ദേ നമുക്ക് ഈ ഒരു ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, നമ്മൾ ഈ മടൽ വെച്ചിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കുന്നൊരു സംഭവമാണ് ഇങ്ങനെ chakka ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് അമ്മ ചെയ്തൊരു കാര്യമാണ്. എൻ്റെ അമ്മ അങ്ങനെ ചക്കയെല്ലാം ഇളക്കിയെടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദേ ചക്കയെല്ലാം നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ചെറു തീയിൽ ഒന്ന് വെച്ചേക്കുവാണ് കേട്ടോ, എല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. ദേ ഈ ഒരു പരുവത്തിനാണ് ഇവിടെ chakka വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് കൂടെ ചൂടയാണ്, അതായത് നെത്തോലി നമുക്കൊന്ന് പച്ചക്കറി വെക്കാം. അതിന് കുറച്ച് കറിവേപ്പില, ഒരു വടക്കംപുളി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നീട് പൊടികളായിട്ടിടുന്നത് ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു പിഞ്ചോളം കുരുമുളക് പൊടി. പകുതി തക്കാളി ഇട്ടതിന് ശേഷം ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളകും ഇഞ്ചിയും കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ആ അരപ്പ് നമുക്ക് ഇത്രയും മീനിൻ്റെ കൂട്ടിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് ജാറും കഴുകി ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. പിന്നീട് ഇതേ 2-3 കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇതേ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് ഈ പച്ചക്കറിയുടെ, അതായത് മീൻ പച്ചക്കറി വെക്കുന്നതിൻ്റെ കറക്റ്റ് പരുവം കേട്ടോ. അപ്പോൾ chakka കഴിക്കാൻ വേണ്ടിയിട്ട് ഈ കറി ഭയങ്കര ടേസ്റ്റാണ്, ഒരു കോമ്പിനേഷനാണ്. നമുക്ക് മുളക് ചാറ് കഴിക്കുന്നതും വേറെ ടേസ്റ്റ്, നമ്മൾ പച്ചക്കറിയും വെച്ച് ഇങ്ങനെ chakka കഴിക്കുന്നതും അതും വേറെ ടേസ്റ്റ്. അങ്ങനെ ചക്കയും meencurryയൊക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ tata, bye bye, God bless you all. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായി ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ബായ്.